അദ്വൈതം. സി. വി. ശ്രീരാമന്റെ കഥ. ആശ്രമം സ്വാമിമാർ രണ്ടായിരുന്നു. ആനന്ദർ അല്ലെങ്കിൽ തീർത്ഥർ. ക്ലാസ്സെടുക്കാൻ വന്ന സ്വാമിജി ആനന്ദനും തീർത്ഥനും ആയിരുന്നു. ത്രൈലോകാനന്ദ വേദതീർത്ഥർ സ്വാമിജി ക്ലാസ്സെടുക്കാൻ എഴുന്നേറ്റു. കസേരയിൽ കിടന്ന പീതവർണ്ണ ചീവരം എടുത്ത് ഉത്തരീയം കെട്ടി. ചീവരം എന്നാൽ പട്ട്, പട്ട് എന്നാൽ പവിത്രം. പട്ടുനൂൽ പുഴുക്കൾ നരന് നൽകുന്ന തിരുമുൽക്കാഴ്ച. ഇന്ന് ചീവരമല്ല സന്യാസി അങ്കി, ഇംപീരിയൽ കെമിക്കൽ ഇൻഡസ്ട്രീസിന്റെ പോളിസ്റ്റർ തുണി. സ്വാമിജി കണ്ഠം ശുദ്ധമാക്കി. എന്റെ സിദ്ധാന്തം ദ്വൈതമാണ്, മാധ്വന്റെ ദ്വൈതം. സ്വാമിജി എല്ലാ മുഖത്തേക്കും നോക്കി. വേദം ഐച്ഛിക വിഷയമാക്കിയ ഡിഗ്രി ക്ലാസിന്റെ ആദ്യവർഷ വിദ്യാർത്ഥികൾ, അപാര ബ്രില്യന്റ്, എൻട്രൻസ് പരീക്ഷയിൽ വിജയം കൊയ്തവർ. അവർക്കാണ് സ്വാമിജി ക്ലാസ് എടുക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ സംഘാടകർ ഓർമ്മിപ്പിച്ചിരുന്നു. സ്വാമിജി പറയാനാരംഭിച്ചു. ദ്വൈതം. മാധ്വാചാര്യന്റെ ദ്വൈത സിദ്ധാന്തം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മൾ ഒന്നറിയണം, എന്താണ് അദ്വൈതം? മുൻനിരയിലെ കുട്ടി എഴുന്നേറ്റു. മുൻനിരക്കാർ മുന്തിയ ബുദ്ധിമതികൾ. പറയൂ, എന്താണ് അദ്വൈതം? അതൊരു സിനിമയാണ് സ്വാമിജി. സ്വാമിജി വിളറി. ഉത്തരീയം കൊണ്ട് വീശാനാരംഭിച്ചു. അതിൽ ആരൊക്കെയാണ് അഭിനയിച്ചതെന്ന് പറയട്ടെ സ്വാമിജി? സ്വാമിജി കേട്ടില്ല. നിന്നുകൊണ്ടുതന്നെ സ്വാമിജി ഇതിനകം സമാധി അടഞ്ഞിരുന്നു.